പിന്നല്ല പിടിച്ചിട ഇന്നു ആ പിടിക്കല്ലേ പിടി तो तो पड़ी। ना पड़ी। इसमें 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 കുറട്ടി പിടിച്ചമീനെ ഏ ഓ ഇന്നെ രണ്ട് രണ്ട് പെട്ട മതി ഹാ അത്യ നീയാ ആ പിടിച്ചേ ഇന്നെന്റെ ദേഹമാ അമ്മ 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 കണ്ടു കുഞ്ഞിനെ കണ്ടോ അവല്ല മീനെ തോന്നു വംഗിരേഷേ அது காரக்கெட் புடிச்சி வெ. அதுக்கு முன்னு வந்துரு. ஊக்க கேர் புரியுதா? இல்ல லே. அது தூர போக இல்ல. இட்டிட்டு பதக்கு எடுத்துட்டு வந்தப்ப கேரி பிடிச்சது. அது கைல பிடிக்கு. அது மயிலு பிடிக்கு. பொண்டாட்டி பிரயோதனம் இருக்கலை. அது வந்து நேஷோங்கட நோகா மீனே சன்னின் நேஷோங்கட இருக்கு. என்ன அது மயிலு பிடிச்சு நிவர்க்கு? እንдина ஒரு பங்கிக்கு. அது பீடிக்க ஆயு. எட பிடிக்கு. അല്ല അമ്മ പറയുന്നത് തല വലിനെ ലിവിങ് റൂമിൽ പിടകി എടാ എടാ ഞാൻ വലിക്ക് പോകാനില്ല എടാ പിടിക്കോ അയ്യോ അയ്യോ അമ്മ പിടിക്കടാ നീ നോക്കടാ എത്ര നേരം നോക്കട്ടേ മൊബൈൽ എത്ര നേരം നോക്കട്ടേ ഓ വള്ളത്തിൽ കയറി ഒരു രണ്ടു കാലം വള്ളത്തിലോണ്ട് ഒരു കാലം കരണ്ടിങ്ങനെ പിടിച്ചിരിക്കുക ഞാൻ പറഞ്ഞ വള്ളത്തിലോട്ടില്ല അവര് വെള്ളത്തിലോട്ട് അറ്റിരിപ്പ് ജാക്കറ്റ് ഉണ്ടായിരുന്നു അത് അത് വെള്ളത്തിൽ പൊങ്ങി കിടക്കോ കുറച്ച്